ദേശീയപാത എൺപത്തിയഞ്ചിന്റെ വിഷയത്തിൽ ഹൈറേഞ്ച് നാഷണൽ ഹൈവേ സംരക്ഷണ സമിതി ഈ മാസം നാലിന് നടത്താനിരുന്ന സമരം മാറ്റിവെച്ചതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സമരം പ്രഖ്യാപിച്ച ശേഷം ജില്ലാ കളക്ടർ, വനം വകുപ്പ് മന്ത്രി, കേന്ദ്രമന്ത്രി എന്നിവരുമായി ചർച്ച നടത്തുകയും നിരന്തരം സമ്മർദ്ദം ചെലുത്തിയതിന്റെ ഫലമായി വനമേഖലയിലുള്ള നാഷണൽ ഹൈവേയുടെ വീതി അളന്ന് തിട്ടപ്പെടുത്തുവാനും അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാനും ജില്ലാ കളക്ടർ ഉത്തരവിട്ടതായി അറിയിച്ചുവെന്നും ഈ സാഹചര്യത്തിലാണ് സമരം താൽക്കാലികമായി മാറ്റിയിട്ടുള്ളതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
വിവിധ വിഷയങ്ങളിലാണ് ഹൈറേഞ്ച് നാഷണൽ ഹൈവേ സംരക്ഷണ സമിതി ജനകീയ പ്രക്ഷോഭത്തിന് ആഹ്വാനം ചെയ്തിരുന്നത്. ദേശീയപാതയിൽ മരം വീഴ്ച തുടർക്കഥയായ പശ്ചാത്തലത്തിൽ ദേശീയപാതയോരത്ത് അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ആവശ്യം ഹൈവേ സംരക്ഷണ സമിതി മുന്നോട്ട് വച്ചിരുന്നു. ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ റോഡിനായി അനുവദിക്കപ്പെട്ട ഭൂമി എത്രയും വേഗം സർവേ നടപടികൾ പൂർത്തിയാക്കി ഏറ്റെടുത്ത് ദേശീയപാത അതോറിറ്റിക്ക് കൈമാറണമെന്നും ദേശീയപാതയിൽ ഇപ്പോൾ നടന്നുവരുന്ന അശാസ്ത്രീയ റോഡ് നിർമ്മാണം അവസാനിപ്പിക്കണമെന്ന ആവശ്യവും സമിതി സമരത്തിന്റെ ഭാഗമായി ഉയർത്തിയിരുന്നു. സമരം പ്രഖ്യാപിച്ച ശേഷം ജില്ലാ കളക്ടർ, വനം വകുപ്പ് മന്ത്രി, കേന്ദ്രമന്ത്രി എന്നിവരുമായി ചർച്ച നടത്തുകയും നിരന്തരം സമ്മർദ്ദം ചെലുത്തിയതിന്റെ ഫലമായി വനമേഖലയിലുള്ള നാഷണൽ ഹൈവേയുടെ വീതി അളന്ന് തിട്ടപ്പെടുത്താനും അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചുമാറ്റാനും ജില്ലാ കളക്ടർ ഉത്തരവിട്ടതായി അറിയിച്ചുവെന്നും ഈ സാഹചര്യത്തിലാണ് സമരം താൽക്കാലികമായി മാറ്റിയിട്ടുള്ളതെന്നും ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മരം മുറിക്കൽ സമരമാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അങ്ങനെ ഒരു മരം മുറിക്കൽ സമരത്തിലേക്ക് നമ്മൾ പോയാൽ ഇത് കപട പരിസ്ഥിതിവാദികൾ സംഘടനകൾ, അതുപോലെ ഉദ്യോഗസ്ഥ തലത്തിലടക്കമുള്ള നേതാ ആളുകൾ ഈ പരിസ്ഥിതിവാദികളുമായിട്ട് രംഗത്തുണ്ട്. അവർ ചിലപ്പോൾ കോടതിയിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനത്തെ ദുരുപയോഗം ചെയ്ത് കോടതിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചെങ്കിൽ ശ്രമിച്ചാൽ അത് വലിയ തിരിച്ചടിയാകും എന്നുകൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് തൽക്കാലത്തേക്ക് നമ്മൾ സമരമൊന്ന് മാറ്റിവെച്ചുകൊണ്ട് എട്ടാം തീയതി നടക്കുന്ന ഈ സംഭാഷണം, വകുപ്പ് തല സെക്രട്ടറിമാരുമായിട്ടുള്ള സംഭാഷണം കൂടി കഴിഞ്ഞതിന് ശേഷം ശക്തമായ സമരം ആയിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, മിനിമം അയ്യായിരം ആളുകളെങ്കിലും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു സമരം നടത്തും.
വനം വകുപ്പിന്റെയും റവന്യൂ വകുപ്പിന്റെയും ഉദ്യോഗസ്ഥന്മാർ നേര്യമംഗലം വനമേഖലയിൽ ജൂൺ മുപ്പതിന് സംയുക്ത പരിശോധന നടത്തുകയുണ്ടായി. സംരക്ഷണ സമിതിയുടെ പ്രവർത്തകർ യഥാസമയം സ്ഥലത്ത് എത്തിച്ചേരുകയും മുറിച്ചുമാറ്റേണ്ട വൃക്ഷങ്ങൾ സംബന്ധിച്ച് ആവശ്യം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ജൂലൈ എട്ടിന് വിവിധ വകുപ്പ് സെക്രട്ടറിമാരെ വിളിച്ചു ചേർത്ത് ചീഫ് സെക്രട്ടറി വിഷയത്തിൽ ചർച്ച നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത് ഗൗരവത്തോടെ സമിതി കാണുന്നുവെന്നും സമരസമിതി നേതാക്കളായ P M Baby, Chandy P Alexander, K M Shaji, K K Rajan, M B Sainuddin, Eldhose Valara എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Adimaly.